വിദ്യാർത്ഥികൾക്ക് സൗജന്യ അപകട ഇൻഷുറൻസ് നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വിദ്യാലയമായി മലപ്പുറം എടയൂർ KMUP school. വ്യത്യസ്ത 75 പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുള്ള കിസ്മി 2024-ന്റെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KP Ramesh Kumar നിർവഹിച്ചു.
ഈ വർഷം രജത ജൂബിലി ആഘോഷിക്കുന്ന എടയൂർ KMUP സ്കൂളിൽ നടപ്പിലാക്കുന്ന വ്യത്യസ്ത 75 പദ്ധതികൾക്കാണ് തുടക്കമായത്. ഭവന നിർമ്മാണ ധനസഹായ ഹസ്തം, Kammukutty Master Excellence Award, library project releasing, 75 പേർ പങ്കെടുക്കുന്ന രക്തദാന ക്യാമ്പ്, പ്രവാസി രക്ഷിതാക്കളുടെ സംഗമം, LSS USS പദ്ധതി രൂപരേഖ പ്രകാശനം, OSA സംഗമ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികളാണ് ഈ വർഷം വിദ്യാലയം നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തിൽ ആദ്യമായാണ് ഒരു വിദ്യാലയം മുഴുവൻ വിദ്യാർത്ഥികൾക്കും 24 മണിക്കൂർ സൗജന്യവും സമ്പൂർണവുമായ അത്യാഹിത ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പറഞ്ഞു. 10,000 രൂപ മുതൽ 50,000 രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ ഇതുവഴി വിദ്യാർത്ഥികൾക്ക് നേടിയെടുക്കാൻ സാധിക്കും.
ഏറ്റവും ആദ്യത്തെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് കുട്ടികളുടെ സൗജന്യ ഇൻഷുറൻസ് ആണ്. കാരണം കേരള സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെതല്ലാത്ത സ്വതന്ത്രമായ രീതിയിൽ ഒരു വിദ്യാലയം എനിക്ക് തോന്നുന്നു ആദ്യമായാണ് ഒരു സൗജന്യ ഇൻഷുറൻസ് തങ്ങളുടെ കുട്ടികൾക്കായി ഏർപ്പെടുത്തിയത്. അതിന്റെ പിന്നിൽ ചിന്തിച്ച PTA തീർച്ചയായും ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ അഭിനന്ദനം അർഹിക്കും.
സ്കൂളിലെ നിർദ്ധയായ വിദ്യാർത്ഥിക്ക് നിർമ്മിച്ചു നൽകുന്ന ഭവന നിർമ്മാണ ഫണ്ടിലേക്ക് അധ്യാപിക PP Preetha നൽകുന്ന ആദ്യ തുക പഞ്ചായത്ത് പ്രസിഡന്റ് ഹാസിന ഇബ്രാഹിം ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗങ്ങൾ, സ്കൂൾ അധികൃതർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Malappuram.